ഇത് ഈ മണിപ്പൂരിലെ വിഷയം വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവസാന സ്റ്റാർലിങ്കിന്റെ ഡിവൈസുകൾ മണിപ്പൂരിൽ നിന്നും പിടിച്ചെടുത്തു. അപ്പോൾ ഇലോൺ മസ്ക് പറയുന്നത് ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഇല്ല, ഓഫാക്കിയിട്ടേക്കാണെന്നൊക്കെയാണ് ഇലോൺ മസ്ക് പറയുന്നത്. പക്ഷേ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ചാരശക്തികൾ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? മോദി ഇതൊന്നും കാണുന്നില്ല, ഈ മണിപ്പൂരിൽ നടക്കുന്ന ഈ വിഷയങ്ങളൊന്നും?
മണിപ്പൂര് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഒന്ന്, ഇത് ബേസിക്കലി ഒന്നൊരു ഗവൺമെന്റ് ഫെയിലിയർ ഇതിനകത്തുണ്ട്. ഒരു വർഷത്തിലധികമായിട്ട് അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും കൂക്കികളാണെങ്കിലും മെയ്ത്തികളാണെങ്കിലും അവരെല്ലാവരുടെയും കയ്യിൽ യുദ്ധ വെപ്പൺസ് ഉണ്ട്. ഈ ആയുധങ്ങളൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അറിയാലോ, മണിപ്പൂർ നമ്മുടെ കേരളം പൊതുവെ ഒരു ചെറിയ സംസ്ഥാനം എന്നാ പറയാറില്ല, അത്രയും പോലും ഇല്ലാത്തൊരു ചെറിയ സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെയും ഈ അശാന്തി കൺട്രോൾ ചെയ്യാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു പരാജയമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എക്സ്റ്റേണൽ ഇന്റർവെൻഷൻ ഇതിനകത്തുണ്ട്. മണിപ്പൂരെ അസ്ഥിരപ്പെടുത്താൻ ഒരു ഗ്ലോബൽ കോൺസ്പിരസി ഉണ്ട്. അത് ബേസിക്കലി ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഇഷ്യൂ ഒന്നുമായിട്ട് നമ്മളതിനെ ചുരുക്കി കാണാൻ ഒരിക്കലും പാടില്ല. അതങ്ങനെയല്ല ഈ ഇഷ്യൂ കാണേണ്ടത്. ഒന്ന്, വളരെ നൂറ്റാണ്ടുകളായിട്ട് ഇവർ തമ്മിലൊരു കൺഫ്രണ്ടേഷൻ ഉണ്ട് അവിടെ. ഒന്ന്, കാരണം അറിയാലോ, ഇവരെല്ലാവരും ഗോത്ര സമൂഹങ്ങളാണ്. ഈ ഗോത്ര സമൂഹങ്ങളിൽ അവർക്ക് അവരുടേതായ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വളരെ ശേഷമാണ് മെയ്ത്തികൾ ഹിന്ദു ഫോൾഡിലേക്ക് വന്നതും ഈ കൂക്കികൾ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യൻസ് ആയതൊക്കെ. ഇത് ഒരുപാട് നൂറ്റാണ്ടുകളൊന്നും ആയിട്ടില്ല. അപ്പൊ അപ്പൊ അതിനു മുമ്പ് ഇവർ തമ്മിൽ കൺഫ്രണ്ടേഷൻ ഉണ്ട്. രണ്ട്
അല്ല, ഈ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് നോക്കി കാണുന്ന മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ അങ്ങനെ നോക്കി കാണുന്നത് ഒരു ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ മത തീവ്രവാദികളായിട്ടുള്ള ആളുകൾ തമ്മിൽ സംഘർഷം നടക്കുന്ന ഒരു വിഷയമായിട്ടാണ് മണിപ്പൂരിലെ കാണുന്നത്.
മണിപ്പൂർ ഇഷ്യൂവിനെ കാണുന്നത്.
അത് ഇന്ത്യയെ മറ്റൊരു രീതിയിലാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. കാരണം ഇന്ത്യയിലെ തീവ്രവാദ സംഘടനകൾ വളർന്നുകൊണ്ടിരിക്കുന്നു, മത തീവ്രവാദം കൂടുതൽ വളരുന്ന ഒരു സംസ്ഥാ രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ജിയോ പൊളിറ്റിക്കലി കാണുന്ന മറ്റു രാഷ്ട്രങ്ങൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിന്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ നിന്നും ചില എക്കണോമിക് പരമായിട്ടുള്ള കമ്പനികളൊക്കെ ഫണ്ടിങ് ചൈനയിലൊക്കെ കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്.
അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നമുക്കറിയാവുന്നത് പോലെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിൽ കൂടുതൽ ക്രിസ്ത്യൻസ് ഉള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ പല സംസ്ഥാനം, നാഗാലാൻഡിലൊക്കെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം ക്രിസ്ത്യൻസ് ഉള്ളൊരു സംസ്ഥാനമാണ്. മേഘാലയയിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, മിസോറാമിൽ ഒരുപാട് ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്പെഷ്യാലിറ്റി നോർത്ത് ഈസ്റ്റിനുണ്ട്. ഇപ്പോൾ മണിപ്പൂർ എന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഹിന്ദുസും ക്രിസ്ത്യൻസും പകുതി പകുതി ഉള്ളതാണ്. മണിപ്പൂർ ബി ജെ പി ആണ് ഭരിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം ക്രിസ്ത്യൻ പാർട്ടീസ് എല്ലാം ബി ജെ പി ആയിട്ട് സഖ്യമായിട്ടുള്ള.
അല്ല, അവിടെയാണ് വിഷയം. ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനം, അവിടെ ബി ജെ പി അവിടെ എത്തി നോക്കുന്ന പോലുമില്ല. നമ്മുടെ പ്രധാനമന്ത്രി അവിടെ ഒരു തവണ പോലും സന്ദർശിച്ചിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടൊരു ഇടപെടൽ അവിടെ നടക്കുന്നില്ല.
ഒന്ന്, നമ്മൾ വലിയൊരു പേഴ്സ്പെക്റ്റീവിൽ കാണണം മണിപ്പൂരിൻ്റെ ഇഷ്യൂ. മണിപ്പൂരിൽ ആ ഏരിയയുടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം മ്യാൻമാർ മ്യാൻമാറും ഇന്ത്യ ആയിട്ടുള്ള ബോർഡേഴ്സ് എല്ലാം വളരെ പോറസ് ആണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നുള്ള ഒരു അവസ്ഥയുണ്ട് അവിടെ. അവിടെ ഈ ഡ്രഗ് ട്രേഡ് വലിയൊരു ഫാക്ടറാണ്. നമ്മളത് കാണാതെ നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ നടക്കുന്ന ചർച്ചകളിൽ ഒന്നും വരാത്തൊരു ആംഗിളാണ് ഈ ഡ്രഗ് ട്രേഡ്. അവിടുത്തെ കാടുകളിൽ ഉൾപ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എല്ലാം വലിയ രീതിയിൽ ഈ ഡ്രഗ് കൾട്ടിവേഷനും അവിടെ ട്രേഡിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ ബേസിക്കലി ഒരു ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറഞ്ഞ ഒരു മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പൊ മ്യാൻമാറും ലാവോസും കംബോഡിയയിലൊക്കെ തായ്ലൻഡിലൊക്കെ ഈ മയക്കുമരുന്നിന്റെ വലിയ വലിയ കൺസെപ്ഷൻ ഉണ്ട്. അപ്പോൾ നാച്ചുറലി ഈ ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ ഈ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണുണ്ട് ഇത് ഇല്ലാതാക്കാനായിട്ട്, പക്ഷേ എന്നാലും അവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന്, നമ്മൾ ഈ ഡ്രഗ് ട്രേഡിന്റെ ആംഗിളിനെ അവിടെ വെച്ചുകൊണ്ടിരിക്കണം, നമ്മൾ നമ്മളത് നമ്മളത് മനസ്സിലാക്കണം ഇത്. പിന്നെ ഈ ചില മിഷണറികൾ, ഈ വിദേശത്ത് നിന്ന് വന്ന മിഷണറികൾ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ, ഇടയ്ക്ക് തന്നെ ട്വിറ്ററിൽ വളരെ വൈറലായിട്ടൊരു വീഡിയോ ഉണ്ട്.
ആ അയാളുടെ പേര് ഡാനിയൽ സ്റ്റീഫൻ എന്ന് പറഞ്ഞ ഒരാള്,
ഡാനിയൽ എന്ന് പറഞ്ഞ ഒരാളുടെ, അയാള് ആ ഒരു പ്രീസ്റ്റ് എല്ലാവർക്കും വെപ്പൺസ്.
അയാൾ ആയുധങ്ങൾ വിതരണം ചെയ്യുവാണ്, എന്നിട്ട് ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു.
അതെ
അപ്പോൾ ഇത് എപ്പോഴാണ് ഇത് നടന്നതെന്ന് കൃത്യമായി ഡേറ്റ് ഇല്ല.
അതെ,
പക്ഷേ ഇത് രണ്ട് ദിവസം മുമ്പ് ഈ സ്പുട്നിക് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, നമ്മുടെ ട്വിറ്ററിലൊക്കെ നോക്കിയാൽ കാണാം. സ്പുട്നിക് ബേസിക്കലി ഒരു റഷ്യൻ ചാനലാണ്. അവർക്ക് ഇന്ത്യയിലും ഉണ്ട്, ഓഫീസുണ്ട്, അവരുടെ വെബ്സൈറ്റ് ഉണ്ട്, അവരിനകത്ത് നല്ല ആർട്ടിക്കിൾസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവരാണ് ബേസിക്കലി ഈ വീഡിയോ ഷെയർ ചെയ്തതും സോഷ്യൽ മീഡിയയിൽ ഏറെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചതും. പ്രത്യേകിച്ച് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യൻ മീഡിയ ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണില്ല.
അതാണ് ഒരു വലിയ വിഷയം. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ് മണിപ്പൂർ വിഷയം.
അതെ,
പക്ഷെ ആ ഒരു വിഷയം മറ്റു മാധ്യമങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല.
ആരും ചർച്ച ചെയ്യുന്നില്ല. അത് എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞ മട്ട് പോലും കാണിക്കണില്ല, നാഷണൽ മീഡിയയും ഒന്നും പറയണില്ല. അപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് അറിയാൻ ശരിക്കും പറ്റുന്നില്ല. അതിൻ്റെ വലിയൊരു പ്രശ്നം അവിടെയുണ്ട്. പിന്നെ കുറച്ച് നാൾ മുമ്പ് ഈ മിസോറാമിന്റെ സി എം ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് പൂലാൽ ഡു ഹോമ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അമേരിക്കയിലെ മേരിലാൻഡിൽ പോയി ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് വളരെ വിവാ സെപ്റ്റംബറിൽ നടത്തിയ ഒരു പ്രസംഗമാണ്. അത് വലിയ രീതിയിൽ വിവാദം ആയിരുന്നു. അദ്ദേഹം ആ പ്രസംഗത്തിൽ ഒരു ക്രിസ്ത്യൻ ലാൻഡ് എന്ന രീതിയിൽ ഒരു കൺസെപ്റ്റ് അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് കൂക്കി, സോ, ചിൻ ഈ മൂന്ന് ക്രിസ്ത്യൻ ട്രൈബ്സ് ആണ്, ഇവരെല്ലാവരും കൂടി ഒരു സ്റ്റേറ്റ് ഉണ്ടാവണം എന്ന് പറഞ്ഞു, ഒരു രാജ്യം ഉണ്ടാവണമെന്നും ഒരു ഇന്ത്യയിൽ നിന്ന് സസീഡ് ചെയ്ത് മറ്റൊരു രാജ്യമാവണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അത് മെയിൻ സ്ട്രീം മീഡിയയിലല്ല, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു.
അതെ, കാരണം ഇന്ത്യ പോലൊരു സെക്യുലർ ആയിട്ടുള്ള രാജ്യത്ത് അങ്ങ്
അതെ, ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യം വേണമെന്ന്, ഒരു സ്റ്റേറ്റ് വേണമെന്നോ ഒരു രാജ്യം വേണമെന്നോ ആവശ്യപ്പെടുന്നത് അത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല.
അത്ര നല്ലതല്ല.
നമ്മൾ ഇത് കൂട്ടി വായിക്കേണ്ടത് മുൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ആയിരുന്ന ഷെയ്ഖ് ഹസീന, പ്രൈം മിനിസ്റ്റർ ആയിരുന്ന സോറി പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഷെയ്ഖ് ഹസീന അവര് ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, അമേരിക്ക ആ ഏരിയ കേന്ദ്രീകരിച്ച് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു.
ഉം ഉം
അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി അവർക്ക് സ്ഥാനവും നഷ്ടപ്പെട്ടു. അവർക്ക് ഇന്ത്യയിലേക്ക് അഭയാർത്ഥി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അസൈലം സീക്ക് ചെയ്ത് അവർക്ക് വരേണ്ടി വന്നു.
അതെ
അപ്പോൾ നമ്മൾ ഈ ഒരു ആംഗിള് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പാടില്ല. ഒന്ന്, ഈ ഡ്രഗ് ട്രേഡിന്റെ ഒരു കാർട്ടലുണ്ട് അവിടെ. രണ്ട്, അമേരിക്ക ഇതിനകത്ത് ക്ലിയർലി ഇൻവോൾവ് ആണ്. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞ ഡാനിയൽ സ്റ്റീഫൻ എന്ന് പറഞ്ഞ പ്രീച്ചർ, അദ്ദേഹം നേരത്തെ അമേരിക്കൻ ആർമിയിൽ പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹം അമേരിക്കൻ സിറ്റിസൺ ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ ഏരിയ ആണ്, അവിടെ ഒരു പ്രീച്ചർ എന്നുള്ള രീതിയിൽ മതപ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വരുന്നത്. പക്ഷേ ഈ എന്തിനാണ് ആയുധങ്ങളായിട്ട് വരുന്നത്? എന്തിനാണ് മേത്തികൾ നിങ്ങളെ ശത്രുക്കളാണെന്നും അവരെ കൊല്ലണമെന്നും ആഹ്വാനം ചെയ്യുന്നത് ഇവർ? അവിടെയാണ് ഇതിന്റെ ബേസിക് പ്രോബ്ലംസ് വരണേ. പിന്നെ ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സ്റ്റാർലിങ്കിന്റെ ഒരു ഡിവൈസ് അത് അവിടുന്ന് ആർമിക്ക് കിട്ടുവാണ്. ഈ സ്റ്റാർലിങ്ക് എന്ന് പറയുന്നത് ഇലോൺ മസ്കിന്റെ ഒരു പ്രൊഡക്ഷനാണ്. ബേസിക്കലി ഇപ്പൊ നമുക്ക് ഇന്റർനെറ്റ് ലഭിക്കണമെങ്കിൽ ഒപ്റ്റിക്കൽ ഫൈബർ ത്രൂ ആണ് ഇന്റർനെറ്റ് വരുന്നത്.
അതെ
ഇത് ഈ സ്റ്റാർലിങ്ക് ഡിവൈസ് ത്രൂ സാറ്റലൈറ്റ് ആണ് ഇന്റർനെറ്റ് തരുന്നത്. അപ്പോൾ ആർക്കും അത് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുമല്ലോ, സാറ്റലൈറ്റ് ഫോണിന് സിം വേണ്ട, ഡയറക്റ്റ്ലി സാറ്റലൈറ്റ് ത്രൂ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താം.
അതെ
വലിയ രാജ്യത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് സാറ്റലൈറ്റ് ഫോൺ. അതുകൊണ്ടാണ് സാറ്റലൈറ്റ് ഫോൺ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരു എനിക്ക് ഒരു ഒരാഴ്ച മുമ്പ് ഒരാളുടെ കയ്യിൽ നിന്ന് തിരുവനന്തപുരത്ത് സാറ്റലൈറ്റ് ഫോൺ പിടിക്കുകയും അയാൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം അത്രത്തോളം പ്രശ്നം, കാരണം നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ രണ്ടുപേര് സിമ്മിൽ ഒരു ഫോൺ വിളിക്കുന്നത് ഗവൺമെന്റിന് അത് മോണിറ്റർ ചെയ്യാം. അത് എന്തെങ്കിലും ഒരു രാജ്യത്തിലുള്ള
അതെ. ഇപ്പൊ നമ്മൾ വൈ സാധാ വൈഫൈ യൂസ് ചെയ്യുകയാണെങ്കിലും അത് കൃത്യമായിട്ടുള്ള മോണിറ്റൈസേഷൻ നടക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളൊരു വെബ്സൈറ്റിൽ കയറുന്നു, അതിന്റെ കൃത്യമായ ഡാറ്റ ഗവൺമെന്റ് കയ്യിലുണ്ട്, നമ്മൾ എവിടെയൊക്കെ പോകുന്നു.
അതെ,
അതിനാണല്ലോ ഈ ഡാറ്റ സ്പൂഫിംഗ് ഒക്കെ ചെയ്ത് പല പലരും പല വി പി എൻ ആ എല്ലാം എല്ലാം അറിയാം.
നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റ് കയറുന്നുണ്ട്, നമ്മൾ എന്തെല്ലാമാണ് സെർച്ച് ചെയ്യുന്നത്.
അതിനെ അവോയ്ഡ് ചെയ്യാൻ പലരും പല ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ ഈ സ്റ്റാർ ലിങ്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനം കൂടിയാണ്. പ്രത്യേകിച്ച് തീവ്രവാദികൾക്കെല്ലാം സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. നാളെ ഈ സാധനം തന്നെയാണ് പാകിസ്ഥാനിൽ തന്നെ തീവ്രവാദികൾ ഉപയോഗിക്കാൻ പോണേ. അപ്പോൾ അങ്ങനെ ഒരു ആസ്പെക്ട് ഇതിനകത്തുണ്ട്. ഇവരെല്ലാവരും ഇവർ ഈ രണ്ട് വിഭാഗങ്ങളും, മേറ്റുകളാണെങ്കിലും കുക്കികളാണെങ്കിലും ഇവരുടെ കയ്യിൽ വെപ്പൺസ് ഉണ്ട്. അതും ചെറിയ വെപ്പൺസ് ഒന്നുമല്ല. ഇപ്പൊ ഞാൻ പല വീഡിയോസും കണ്ടു, ഡോക്യുമെന്ററീസ് കണ്ടു മണിപ്പൂരിൽ നടന്ന സംഭവങ്ങളെ പറ്റി. അതിനകത്ത് ഇപ്പൊ നമ്മൾ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അറ്റാക്ക് കഴിഞ്ഞപ്പോൾ ഈ സിറിയൻ ടൗൺസ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മണിപ്പൂരിലെ ടൗൺസും വരണേ. അത്ര എന്ന് വെച്ചാൽ ചെറിയ വെപ്പൺസ് അല്ല ഉപയോഗിക്കണേ, വലിയ റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ ഈ അവസ്ഥയിൽ അവിടുത്തെ കെട്ടിടങ്ങൾ കിടക്കുകയുള്ളൂ. സ്ത്രീകൾ വലിയ രീതിയിൽ ബലാത്സംഗം ചെയ്തു. രണ്ട് കമ്മ്യൂണിറ്റിയുടെയും, ഇത് ഒരു കമ്മ്യൂണിറ്റി അല്ല, രണ്ട് കമ്മ്യൂണിറ്റിയും എന്തൊക്കെ വൃത്തികേടുകൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്.
അതെ, രണ്ട് കമ്മ്യൂണിറ്റി
ഇതപ്പോ പക്ഷം പിടിക്കുമല്ലേ ഇത്.
സാധാരണപ്പെട്ട മനുഷ്യരാണ് അവിടെ മരിച്ചു വീഴുന്നത്.
അവിടുത്തെ മനുഷ്യര് രണ്ട് ഭാഗത്തു നിന്നും അവിടെ പ്രശ്നത്തിൽ ഏർപ്പെടുവാണ്. ഈ ഏറ്റവും രസം എന്താ വെച്ചാൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇവര് ഈ തോക്കൊക്കെ പിടിച്ചുകൊണ്ട് പരേഡ് നടത്തുന്ന വീഡിയോസ് ഇതൊക്കെ പുറത്തു വരുവാണ് മണിപ്പൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കണേ എന്തുകൊണ്ടാണ് ഇന്ത്യൻ സെക്യൂരിറ്റി ഫോഴ്സിനെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്?
അതെ, ഇടയ്ക്ക് വെച്ച് നമുക്കറിയാം മണിപ്പൂരിലെ വിഷയം ഇത്രയും കത്തി നിന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാക്കി ഒരുപാട് പേര് ഉപദ്രവിച്ചുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറാ വൈറലായതിനു ശേഷമാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത ഏറ്റെടുത്തത് ചർച്ചയാക്കിയത്.
അതെ,
പക്ഷേ ഇപ്പോഴും മാധ്യമങ്ങൾ ഇതൊരു വിഷയമാക്കി ചർച്ച ചെയ്യാൻ അവർ ഒരു ഒരുക്കമല്ല. അത് എന്താണെന്ന് കൃത്യമായിട്ട് ആർക്കും അതിനെപ്പറ്റി ഒരു ധാരണയില്ല. കൃത്യമായ ഡാറ്റകൾ കിട്ടാത്തതുകൊണ്ടാണോ അതോ രാഷ്ട്രീയപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടാണോ എന്ന് ഇതുവരെ എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
ആ, വലി- ശരിയാണ്, ഓ, യാതൊരു തരത്തിലും ഒരു പ്രൊജക്ഷനോ സത്യം പുറത്ത് വരണില്ല, അതാണ് പ്രശ്നം. ഇവര് ഈ വാർത്ത കൊടുക്കുന്നത് ഒന്ന് ഈ ഹിന്ദു ക്രിസ്ത്യനും തമ്മിലുള്ള ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പല മാധ്യമങ്ങളും ഈ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ കാരണം കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ നോക്കുമ്പോൾ മണിപ്പൂരെ പറ്റി വലിയ ധാരണയില്ലാത്ത ആൾ നോക്കുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ യുദ്ധം നടക്കുവാണ്. അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ നാച്ചുറലി ബി ജെ പി ഹിന്ദുക്കളെ ക്രിസ്ത്യൻസിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുവാണ്. അങ്ങനെ വളരെ മീനായിട്ടുള്ള ഒരു ഒബ്സർവേഷനേ വരുള്ളൂ.
കാരണം എനിക്ക് തോന്നുന്നത് മീഡിയ എപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ വാർത്തകളെ വളച്ചൊടിക്കും.
മസാല ഇടുക എന്നുള്ളതാണ് മീഡിയയുടെ ഒരു ഇത്.
അതെ
കാരണം അങ്ങനെ വന്നാലല്ലേ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുകയുള്ളൂ, ഏ, എൻ്റെ ആൾക്കാർ അവിടെ ചെ- ചെയ്യുന്നു. അപ്പോൾ നാച്ചുറലി അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ടിംഗ് ചെയ്യണം. ഗവൺമെന്റും അക്കൗണ്ടബിൾ ആണ്.
അതെ,
ഗവൺമെന്റ് ഇന്റർഫിയർ ചെയ്യണം, ഇതിനെ അടിച്ചമർത്തണം. രണ്ട് സൈഡിൽ നിന്നും ഉ- ആ, ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ ഇതിനെ അടിച്ചമർത്തണം. നമ്മുടെ ബോർഡേഴ്സ് സെക്യൂർ ചെയ്യണം. ബംഗ്ലാദേശും മ്യാൻമാറുമായിട്ടുള്ള ബോർഡേഴ്സ് ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നുള്ള അവസ്ഥയാണ്. അതിനെ സെക്യൂർ ചെയ്യാതെ ഒരു പ്ര- ഒന്നും മുന്നോട്ട് പോവില്ല.
കാരണം ഈ നമ്മളെ പോലുള്ള പാവ സാധാരണപ്പെട്ട മനുഷ്യരുടെ കൃത്യമായിട്ടുള്ളൊരു ആവശ്യകതയാണ് നമ്മുടെ രാഷ്ട്രത്തെ എന്താണ് നടക്കുന്നത്, നമ്മുടെ രാഷ്ട്രത്തെ സെക്യൂരിറ്റിക്ക് എന്താണ് സംഭവിക്കുന്നത്, രാഷ്ട്രത്തിന്റെ സെക്യുലത്തിന് എന്ത് സെക്യുലറിസത്തിന് എന്താണ് സംഭവിക്കുന്നത്, ഇതെല്ലാം നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആളുകൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്.
അതെ, തീർച്ചയായും.
കൃത്യമായിട്ടൊരു ഡാറ്റ നമുക്കും നമുക്കൊരറിവ് വേണം നമ്മുടെ രാഷ്ട്രത്തെ എന്താണ് നടക്കുന്നത് എന്നുള്ള.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ രാഷ്ട്രം ഇത് കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കണം. കൃത്യ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാം, നാലാം തൂണെന്ന് പറയുന്നത് മീഡിയ ആണെന്നൊക്കെ നമ്മൾ എപ്പോഴും കൊട്ടിഘോഷിച്ച് പറയും.
അതെ അതെ തീർച്ചയായും.
പക്ഷെ ആ മീഡിയയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത്.
അതെ അതെ
പക്ഷെ അവർ അത് ചർച്ച ചെയ്യുന്നില്ല. ഇനിയെങ്കിലും അവർ ചർച്ച ചെയ്യണമെന്ന് മാത്രമാണ്.
കൃത്യമായ ഇൻഫർമേഷൻ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കണം. അത് മീഡിയയുടെ ധർമ്മമാണ്.
അതെ.
അത് അവർ ചെയ്തേ പറ്റൂ.